ഞാൻ ഇന്നത്തെ ഒരു ദിവസം ആ, വരാൻ വേണ്ടിയാണ്, സെക്രട്ടേറിയറ്റ് നടക്കുന്ന ദിവസം വരാ എന്നുള്ളതായിരുന്നു ലഭിച്ച നിർദ്ദേശം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ദിവസം വരുമ്പോൾ എല്ലാവരെയും, നേതൃത്വത്തിലുള്ള എല്ലാവരെയും കാണുക എന്നുള്ളതും കൂടി സാധിച്ചു. ഞാൻ കൃത്യമായി എൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷക്കാരനായത്. ആ രാഷ്ട്രീയത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനം തുടരുന്നതിന് വേണ്ടി തന്നെയാണ് പാർട്ടിയുടെ നിർദ്ദേശവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതു മനസ്സ് എന്ന് പറയുന്നത് കൊണ്ടു നടന്നിരുന്ന ഒരാൾ പൂർണ്ണമായും ഇടതുപക്ഷക്കാരനായി ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നു. ആ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ ജയപരാജയങ്ങൾക്കപ്പുറം പൊളിറ്റിക്സിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാവണമല്ലോ. മനുഷ്യൻ അങ്ങനെയാണ് രാഷ്ട്രീയ നിലപാടുകളിൽ ആ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന അഭിപ്രായങ്ങളിലേക്കൊക്കെ മാറേണ്ടത്. അപ്പോൾ അഭിപ്രായ രൂപീകരണം എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചോളം പൊളിറ്റിക്സ്. നമ്മൾ പറയുന്ന അഭിപ്രായത്തിനോട് കൂടുതൽ മനുഷ്യർ ഐക്യപ്പെടുന്ന ആ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷമാണ് ശരി എന്നുള്ള ആ രാഷ്ട്രീയത്തിൻ്റെ എല്ലാതരം ആ, തുടർച്ചയ്ക്കും വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. അത് തുടരും.
സരിനെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ എടുക്കുന്നു എന്ന തരത്തിലുള്ള കഥകൾ കേട്ടു, അത് അറിഞ്ഞിരുന്നു?
അയ്യോ, അതൊക്കെ പാർട്ടിയെ പറ്റി അറിയാത്തവർ പറയുന്ന കഥകളല്ലേ. അതിൽ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന പ്രോസസ്സ് എത്രത്തോളം സങ്കീർണമാണ് എന്നും പെട്ടെന്നൊരു മെമ്പർഷിപ്പ് എന്ന് പറയുന്നതൊക്കെ അത് അതിന് രണ്ട് കൊല്ലത്തെ ഒരു കാത്തിരിപ്പുണ്ട് എന്നുള്ളത് എനിക്ക് പോലും അറിയാം, എനിക്ക് പോലും അറിയാം. അത് പത്രക്കാരെന്നുള്ള രീതിയിൽ നിങ്ങൾക്കും നല്ലപോലെ ധാരണയുള്ള വിഷയമാണ്. അങ്ങനെയൊന്നും യാതൊരു തരത്തിലുള്ള ആ, എന്താ പറയുക, പ്രീ കണ്ടീഷൻസ് എന്ന് പറയുമല്ലോ, മുൻധാരണകളോ മുൻവിധികളോ ഇടതുപക്ഷത്തിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ യാതൊരാൾക്കും ആവശ്യമില്ല. പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുക എന്നാണ്. ഞാൻ ഇന്നലെ സി എമ്മുമായിട്ട് കണ്ടപ്പോൾ ഉപയോഗിച്ചൊരു വാക്ക് ഞാൻ ആവർത്തിക്കുകയാണ്. വിശ്രമിക്കാൻ മടിയുള്ള കൂട്ടത്തിലുള്ള ഒരു മനുഷ്യനാണ്. വിശ്രമിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഉണ്ടാകും എന്നുള്ളതിൻ്റെ രാഷ്ട്രീയമാണ് ഞാൻ പറയാനും പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.